ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് 9 മണിക്ക് ഞാനൊരു ലൈവ് വീഡിയോ ഇട്ടിരുന്നു. എല്ലാ ദിവസവും 9 മണിക്ക് ഇടുന്നത് പോലെ ഒരു ലൈവ് വീഡിയോ. ആ ലൈവിനകത്ത് ഞാൻ പറഞ്ഞിരുന്നത് മന്ത്രി റിയാസും വീണയും തമ്മിലുള്ള വിവാഹത്തെ വിമർശിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാവ് അവര് ചെയ്തത് വ്യഭിചാരമാണ് എന്ന് പ്രസംഗിക്കുന്ന ഒരു ഭാഗവും, അതിനു മറുപടിയായിട്ട് ഒരു CPM പ്രവർത്തകൻ മുസ്ലിം ലീഗിന്റെ ഒരുപാട് ഇത്തരം ഇന്റർകാസ്റ്റ് മാരേജിനെ എടുത്തു പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ, ആ ഭാഗവും കാണിച്ചിരുന്നു. പിന്നെ മന്ത്രി റിയാസിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഖുർആനികപരമായ പരാമർശം അതിനെ ശരിവെക്കുന്നുണ്ട്. അതായത് ഖുർആനികപരമായി ആ ഒരു വിവാഹം തെറ്റല്ല. അദ്ദേഹം ഖുർആനിലെ വചനം ഓതിയിട്ട് തന്നെയാണ് പറയുന്നത്. വേദം നൽകപ്പെട്ടവർ നമ്മുടെ ശത്രുക്കളല്ല, വേദം നൽകപ്പെട്ടവരുമായിട്ട് ഐക്യം പറ്റും. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഹൈന്ദവർക്ക് 4 വേദങ്ങളാണുള്ളത്, യജുർവേദം, സാമവേദം, അഥർവവേദം, അതൊക്കെ അദ്ദേഹം പറയുന്നുമുണ്ട്. അപ്പോ അതുകൊണ്ട് അവരിലെ ഉള്ള ആളുകളെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുപോലെ ജൂത ക്രൈസ്തവര് അവർക്കും വേദം നൽകപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവരുമായിട്ടും സന്ധിയുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെയുള്ള തരത്തില് മറ്റൊരു ഇസ്ലാമിക പ്രഭാഷകൻ, ഒരു ഇസ്ലാമിക പണ്ഡിതൻ, ഖുർആൻ പണ്ഡിതനാണ്, അദ്ദേഹം പറഞ്ഞ ഒരു വിഷ്വലും, അങ്ങനെ ഈ മൂന്നും കൂടി കോർത്തിണക്കിക്കൊണ്ടായിരുന്നു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നും ശരിയാണെന്നും ഖുർആൻ കൊണ്ട് തന്നെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ അദ്ദേഹം ചെയ്തത് ഖുർആനികപരമായി തെറ്റാണെന്നോ ശരിയാണെന്നോ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഖുർആൻ വ്യാഖ്യാതാക്കൾക്കും വ്യക്തമായി ഉത്തരം പറയാൻ കഴിയില്ലാത്ത വിധം ആണ് നമ്മുടെ ഖുർആനിന്റെ പോക്ക്, ഖുർആനിന്റെ കിടപ്പ്. അപ്പൊ ഈ ഖുർആനിന്റെ കിടപ്പ് വശം വെച്ചിട്ട് വളരെ ലളിതമായതാണ്, പെട്ടെന്ന് അർത്ഥങ്ങൾ മനസ്സിലാകുന്നതാണ്, ആശയങ്ങൾ മനസ്സിലാകുന്നതാണ്. സുതാര്യമായ രൂപത്തിൽ ഇറക്കിയ ലളിതവും സുദൃഢവുമായ ദൈവിക വചനങ്ങൾ ഇന്നും ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. മനുഷ്യന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതാണ്. പക്ഷേ ഇതിനകത്ത് എന്താണുള്ളത് എന്ന് അതിന്റെ ശരിയായ അർത്ഥവും ആശയവും സന്ദർഭവും ഒന്നും മനുഷ്യന് മനസ്സിലായിട്ടില്ല എന്നുള്ള വസ്തുതയാണ് വ്യക്തമായി നിൽക്കുന്നത്. അത് വേറൊരു വശം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ ലുലു എന്ന പേര് ഫേക്ക് ID ആണ്. ആ ഐഡിയിലുള്ള ഒരാള് നിരന്തരം ലൈവ് ചാറ്റിലൊക്കെ ഇങ്ങനെ കയറി കയറി വരാറുണ്ട്. കയറി വന്നിട്ട് ശരിക്കും തെറി വിളിക്കാറുണ്ട്. ഭീഷണികളാണ് കൂടുതലും പറയാറുള്ളത്. ലൈവ് ചാറ്റിൽ കയറി വരും, ചില സമയത്ത് ഭീഷണിപ്പെടുത്തും, നിന്നെ കാണിച്ചു തരാടി, അങ്ങനെ ചെയ്യാടി, ഇങ്ങനെ ചെയ്യാടി, നിന്റെ കെട്ടിയോനുണ്ടോ, ആ കെട്ടിയോന്റെ ഫോട്ടോ കാണിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറയാറുണ്ട്. അപ്പോൾ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാരണം പോട്ടെ, കുടിയം പേച്ച് വിടിഞ്ചാ പോച്ചെന്ന് പറയുന്നത് പോലെ ഇവരോടൊക്കെ എന്ത് മറുപടി പറയാൻ? ഞാനൊന്നും പറയാറില്ല ഇവരോട്. എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റേ ഹായ് പറയുന്ന, നമ്മുടെ സുഖവിവരം അന്വേഷിക്കുന്ന നല്ലവരായിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്, പറഞ്ഞാൽ മനസ്സിലാകുന്ന, കേട്ടാൽ തിരിയുന്ന ആൾക്കാർ. അപ്പൊ അവരുമായിട്ട് ഹായ് ഒക്കെ പറഞ്ഞ് ചാറ്റ് ചെയ്ത് അങ്ങനെ സുന്ദരമായിട്ട് അങ്ങ് പോകല. അപ്പൊ ഇവര് പലപ്പോഴും പല ഇട്ട കമന്റുകളും, നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, തല വെട്ടും, ഇത്ര രൂപ തരാം, ഇവളുടെ തല ആരെങ്കിലും വെട്ട്, നിന്റെ അഡ്രസ്സ് പറ, നീ എവിടെയാ താമസിക്കുന്നത്, ആ രൂപത്തിലൊക്കെയുള്ള ചാറ്റുകളാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഈ റിയാസിന്റെ വീഡിയോയുടെ താഴെ ഇദ്ദേഹം വന്നിട്ട് ഒരു കമന്റ് ഇട്ടു. അദ്ദേഹം പറഞ്ഞത്, അടുത്ത ഇര നീയാണ് SDPI എന്ന് പറഞ്ഞു. ആ ശരി, അപ്പോൾ ഞാൻ ആ കമന്റ് ഒന്ന് കാണിക്കാം. അദ്ദേഹത്തിന്റെ ചാനല്, ആ വ്യക്തി, അതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇന്ന് 9 മണിക്കുള്ള ലൈവിനിട്ടിരുന്ന വീഡിയോ ആണ്. ദാ റിയാസിനെ സംബന്ധിച്ചിട്ടായിരുന്നു, നമ്മുടെ മന്ത്രി റിയാസിനെ സംബന്ധിച്ചിട്ട വീഡിയോ 4 മണിക്കൂർ 1.7K, സാധാരണ ഓടുന്നതിനേക്കാൾ കുറവാണ്. അപ്പോൾ അത് രാഷ്ട്രീയമായത് കൊണ്ടായിരിക്കും. ഇതിനകത്ത് ഞാൻ പിൻ ചെയ്തിരിക്കുന്ന കമൻറ്റ് നോക്കിക്കോളൂ. ലുലു, അടുത്ത ഇര നീയാണ് SDPI, ഇതാണ്. അപ്പം നമുക്കിനിയും ഇയാളുടെ ചാനലൊന്ന് നോക്കണം. ഇതാ 126 കമൻസ്, 35 എണ്ണം റിസീവ് ചെയ്തിട്ടുണ്ട്. റീസെൻറ്റ് കമൻറ്റ് റിയാസിൻ്റെ ദുർനടപ്പിനെ കുറിച്ചിട്ടാണ്. മതം വിറ്റു കാശുണ്ടാക്കുന്നു. പിന്നെ റിയാസിൻ്റെ അതിൽ തന്നെയാണ് എടീ നായിൻ്റെ മോളെ എന്ന് എഴുതിയതായിരിക്കും. അതുപോലും മര്യാദയ്ക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതാൻ അറിയില്ല. അപ്പം സ്കൂൾ വിദ്യാഭ്യാസം ഒന്നും കിട്ടിയിട്ടുള്ള ആളായിരിക്കില്ല. ആ നീ വെറും തീട്ടാണ്, അതൊക്കെ മര്യാദയ്ക്ക് എഴുതാൻ അറിയാമല്ലോ. അടുത്തത്, ധൈര്യമുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിനെ കാണിക്കടീന്ന്. ഇതൊക്കെ നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ പോരാടാ, നിന്റെ ഉമ്മയോടും പെങ്ങളോടും ഒക്കെ പറയേണ്ടുന്ന ഭാഷ ഇവിടെ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? നിന്റെ അതൊക്കെ എന്ത് കാണാൻ ഞാനിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ലുലു എന്ന സൈറ്റാണ് ഇത്. ഈ സൈറ്റ് കുറേ നാളായിട്ട് പലരും ശ്രദ്ധിക്കുന്നുണ്ടാകും. ലൈവ് ചാറ്റിലൊക്കെ വന്നിട്ട് തെറിവിളിക്കലും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. ഈ ആളാണ് എപ്പോഴും ഈ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ, തെറിവിളിയും കൊലവിളിയും ഒക്കെ തന്നെയാണ് പലപ്പോഴും പലതവണയും ഭീഷണിപ്പെടുത്തലൊക്കെ കക്ഷിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
പറയാനുള്ളത് സ്വന്തം ഫോട്ടോ വച്ച ഐഡിയിൽ സ്വന്തം പേരിൽ വന്ന് പറയാൻ പോലും കരളുറപ്പില്ലാത്ത ഇവരൊക്കെയാണ് എൻ്റെ തല വെട്ടാൻ പദ്ധതി ഇട്ടിരിക്കുന്നതും പ്ലാൻ ചെയ്തിരിക്കുന്നതും അങ്ങനെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നടക്കുന്നതും. ഉളുപ്പില്ലടാ നിനക്കൊക്കെ. ഞാൻ വീഡിയോ ഇടുന്നത് നോക്കിയിരുന്നിട്ട് ഓടി വന്ന് കമന്റ് ഇടാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ നിൽക്കുന്നുണ്ടല്ലോ. ഭീഷണിപ്പെടുത്താനും കൊല്ലാനും കൊലവിളിക്കാനും ബഹിഷ്കരിക്കാനും ആർക്കും പറ്റും. പക്ഷേ പറ്റാത്ത ചില വസ്തുതകളുണ്ട്.
മനസ്സിലായോ? അത് കേട്ടാ പെട്ടെന്ന് ഒരാൾക്ക് തിരിഞ്ഞു കൊള്ളണമെന്നൊന്നുമില്ല. കാരണം ചെറിയ പ്രായം മുതലേ മതം തലയ്ക്കകത്ത് അടിച്ചു കയറ്റിയിരിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ പെട്ടെന്ന് ഇവരെന്താണ് പറയുന്നത് എന്ന് തിരിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് ഖുർആൻ പഠിക്കണത് നന്നായിരിക്കും. കാരണം ഈ ഖുർആനിലുള്ള വസ്തുതകൾ ഇന്ന് ലോകമറിഞ്ഞതിന്റെ ചൊരുക്കാണല്ലോ നിങ്ങൾക്കുള്ളത്. അതാണല്ലോ ഞാൻ ചെയ്ത തെറ്റും. അപ്പോ ഈ ഖുർആനിലുള്ളത് പബ്ലിക്കിൽ ചർച്ച ചെയ്യാൻ പാടില്ലാത്ത വസ്തുതയാണോ? അങ്ങനെ നിങ്ങളും സമ്മതിക്കുമല്ലേ? ഇങ്ങനെ ഒരു ഗ്രന്ഥം ഇറക്കിയിട്ടാണോ വാനലോക രക്ഷിതാവ് അങ്ങനെ കയറി സിംഹാസനത്തിൽ ഇരിക്കുന്നത്? മനുഷ്യനൊന്നും തിരിയുന്നില്ലെന്നുള്ളത് പോട്ടെ, ഈ ഗ്രന്ഥം കൊണ്ട് മനുഷ്യന്മാര് തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും പോകുന്നു എന്നുള്ളതും പോട്ടെ, മനുഷ്യൻ ഈ ഗ്രന്ഥം വെച്ച് വ്യാഖ്യാനിച്ചിട്ടല്ലേ കൊള്ളയും കൊലവിളിയും ഒക്കെയായി നടക്കുന്നത്. അപ്പൊ ഇതൊക്കെയായിട്ടും സമാധാനത്തിന്റെ മതമാണ് നമ്മുടെ മതം എന്നുള്ളതാണ് ആകെ ഒരു സമാധാനം. ഒന്നത്. രണ്ട്, നമ്മുടെ സമാധാന മതത്തിലുള്ള വകകൾ, പ്രത്യേകിച്ച് പ്രമാണങ്ങള്, ഇതൊന്നും പുറം ലോകത്തോട് പറയാൻ കൊള്ളൂല. പറഞ്ഞാൽ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അത് കാണും, അത് മനസ്സിലാക്കും. നമ്മുടെ ഗ്രന്ഥത്തിനകത്ത് ഇത്രയൊക്കെയാണല്ലേ, ഇതൊക്കെയാണുള്ളതല്ലേ, ഇങ്ങനെയൊക്കെയാണോ പ്രവാചകൻ, ഇതൊക്കെയാണോ പടച്ചോൻ എന്നൊക്കെ അവര് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന സാമ്രാജ്യങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോവൂലേ. ഇത്രയും കാലം ഇവരറിയരുത്, മനസ്സിലാക്കരുതെന്ന് പറഞ്ഞ് നമ്മൾ എത്രയോ പൊത്തി പൊത്തി കൊണ്ടുപോയ സാധനങ്ങളാണ് ഈ ഹദീസുകളും ഖുർആന്റെ അർത്ഥങ്ങളും ഒക്കെ. അതൊക്കെ ഇന്ന് ജനങ്ങൾ എടുത്തിട്ട് അലക്കാൻ കാരണമാകുന്നു. അതുകൊണ്ടാണ് ജാമിദയുടെ തലവെട്ടാൻ SDPI plan ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്? മുമ്പ് ISISലെ പെട്ട രണ്ട് തീവ്രവാദി പെണ്ണുങ്ങളെ പിടിച്ചപ്പോ ആ രണ്ട് പെണ്ണുങ്ങളും കണ്ണൂരിൽ നിന്ന് പറഞ്ഞത് ജാമിദയുടെ തലവെട്ടാൻ വന്നെന്ന. അയ്യോ, എന്റെ തലയ്ക്ക് ഇത്രയൊക്കെ ഡിമാൻഡ് ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആകെ ഒരു സമാധാനമുള്ളത്. പിന്നെ ഇത്ര കാലം ജീവിച്ചിരിക്കാതെ ഞാൻ ആരോടും എഗ്രിമെന്റ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ജീവിച്ചൊക്കെ ഏതാണ്ട് മടുത്തിരിക്കുന്നു, മതിയായിരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കാനും ഭയമില്ല, മരിക്കാനും ഭയമില്ല. SDPI എന്നൊരു സംഘടന ഇവിടെ ഉള്ളതുകൊണ്ട് ആരും ഇസ്ലാമിലുള്ള വസ്തുതകൾ പറയരുത്, ഖുർആൻ പറയരുത്, ഹദീസ് പറയരുത്, പ്രവാചകന്റെ പേര് പോലും പറയരുത് എന്നൊക്കെയാണെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഖുർആനും ഹദീസും പ്രവാചകനെയും അള്ളാഹുവിനെയും ഒക്കെ ജനങ്ങൾ അറിയണം. അത് മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കൊല്ലാൻ പറ്റുമായിരിക്കും, തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കൊലവിളിയും ഭീഷണിയും ഒക്കെയായി എങ്ങനെയെങ്കിലും ജാമിദാർ അടുത്തേക്ക് ചെന്നിട്ടൊന്ന് ഭീഷണിപ്പെടുത്തിക്കോ എന്ന് സുഡാപ്പികളെ ഏൽപ്പിച്ചതാണോ, അതോ സുഡാപ്പിയുടെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്ന ആളാണോ, അതോ സുഡാപ്പിയിൽപ്പെട്ട ഏതെങ്കിലും സംഘടനാ നേതാവാണോ, ഒന്നും അറിയില്ല. എന്ത് തന്നെയായാലും ഒളിഞ്ഞിരുന്നു കൊണ്ടുള്ള ഈ വാക്സാമർഥ്യവും പ്രയോഗവും ഉണ്ടല്ലോ, ഇത് തീരെ അധൈര്യതയാണ്.
ധീരന് യോജിച്ചതല്ല. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ധീരതയൊന്നും പ്രശ്നമില്ല, ഇരുട്ടിന്റെ മറവിൽ വാളുകൊണ്ടുവരുന്ന ആൾക്കാരാണ്, ഒക്കെ സമ്മതിച്ചിരിക്കുന്നു. അപ്പോ എന്നെ ഇല്ലാതാക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മതം അങ്ങ് സുരക്ഷിതമാകുമെങ്കിൽ അങ്ങ് ഇല്ലാതാക്കിക്കോന്നേ, അത്ര പേടിയൊന്നും എനിക്കില്ല. പിന്നെ ഒരുപാട് കാലം ജീവിച്ചിരിക്കണം എന്നൊരാഗ്രഹവുമില്ല. ഇങ്ങനത്തെ ഭീഷണി ഈ മേഖലയിൽ ഇറങ്ങിയത് മുതൽ കാണാൻ തുടങ്ങിയതാ. അതുകൊണ്ട് ആ ഭീഷണി അങ്ങ് വെച്ചാ മതി. ഖുർആനിലും ഹദീസിലുമുള്ള വസ്തുതകൾ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ വെകിളി പിടിച്ച് ഓടുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ അസഹിഷ്ണുത കാണിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ആ പറയുന്ന ആൾക്കാരെ ഖുർആനും ഹദീസും പറയുന്നവരുടെ കഴുത്ത് വെട്ടാൻ നടക്കുന്നത്, ഭീഷണിപ്പെടുത്താൻ നടക്കുന്നത്, കൊല വിളിക്കാൻ നടക്കുന്നത്, തെറി വിളിക്കാൻ നടക്കുന്നത്, തന്തയ്ക്ക് വിളിക്കാൻ നടക്കുന്നത്? ഇതിനകത്തുള്ളതാണോ പറയുന്നതൊന്ന് നോക്കിക്കൂടെ? നിങ്ങളുടെ കയ്യിലില്ല ഈ പുസ്തകങ്ങളൊക്കെ? ഈ പുസ്തകങ്ങളൊക്കെ തുറന്ന് നമ്മൾ അധ്യായത്തിന്റെ നമ്പർ പറയുന്നുണ്ട്, വചനത്തിന്റെ നമ്പർ പറയുന്നുണ്ട്. തുറന്നിട്ടേ അതുണ്ടോ എന്നൊന്ന് നോക്കാം. അറ്റ്ലീസ്റ്റ് 33-ാം അധ്യായം അഹ്സാബിലെ 50, 51, 52, 53 അതെങ്കിലും ഒന്ന് നോക്കിയിട്ട് ഇനി ഞാൻ അവളുടെ കഴുത്ത് വെട്ടുമെന്ന് പറ. അന്തസ്സുണ്ട് അതിന്. അന്തസ്സുള്ളവർക്കേ.